എല്ലാവർക്കും നമസ്കാരം. എന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കും ഫേസ്ബുക്ക് പേജിൽ നിന്നും ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. ഉറപ്പായിട്ടും ലക്ഷങ്ങളല്ല, അത്യാവശ്യം നല്ലൊരു വരുമാനം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അതിൻ്റെ ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞുതരാം. ഇതെൻ്റെ ഫേസ്ബുക്ക് പേജാണ്. ഇപ്പോൾ ഓപ്പണായി വരുന്നത് എൻ്റെ ഫേസ്ബുക്ക് പേജാണ്. ഞാൻ പേജ് എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഇതെൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ക്രിയേറ്റർ സ്റ്റുഡിയോ ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഈ പേജ് 11,959 പേര് ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 150 വീഡിയോ ആണ്. എൻ്റെ 90 ദിവസത്തിൽ എനിക്ക് 4000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. എൻ്റെ എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5,200 5,21,000 K ആണ്. ഇത്രയാണ് എനിക്ക് ഇതിൻ്റെ റീച്ച് കിട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതിൽ മോണിറ്റൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എനേബിൾ ആയിട്ടുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർസ്, അതായത് വീഡിയോ കാണുമ്പോൾ ആൾക്കാർക്ക് സ്റ്റാർ ഗിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് എനേബിൾ ആയിട്ടുണ്ട്. രണ്ടാമത് ഇൻ സ്ട്രീമിംഗ് ആണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അതിൽ കാണുന്ന പരസ്യം എന്ന സിസ്റ്റം ഇതിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. അതിനുശേഷം സബ്സ്ക്രിപ്ഷനാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ അയാളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. ഒരു വർഷം ഇത്ര മാസത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് പൈസ കൊടുത്താലേ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂ. അങ്ങനെ ചെയ്താൽ അയാൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻറ്റ് ചെയ്യുന്നതായിരിക്കും. ചെയ്താൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത്രയാണ് എനിക്ക് എനേബിൾ ആയിട്ടുള്ളത്. ഇനി എനേബിൾ ആവാനുള്ളത് ആർട്സ് ഓൺ റീൽസ്, അതായത് റീൽസിൻ്റെ അടിക്ക് പരസ്യം വരുന്നത്, അത് എനേബിൾ ആയിട്ടില്ല. അതിൻ്റെ ക്രൈറ്റീരിയ ഞാൻ കാണിച്ചു തരാം. ഇത്ര അത് അവർ അത്യാവശ്യം റീച്ച്, അതായത് നമ്മളിടുന്ന റീൽസ് റീച്ച് ആവുകയാണെങ്കിൽ അവർ തന്നെ നമുക്ക് ആക്ടിവേഷൻ ചെയ്ത് തരും. അപ്പോൾ എൻ്റെ ഈ ഒരു പേജിൽ റീൽസ് ഇടുന്നത് റീച്ച് ആയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത് ആക്ടിവേഷൻ ആവാത്തത്. അടുത്തതാണ് ബോണസ്. ഒരു ചാനൽ നല്ല രീതിയിൽ എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൽ ബോണസ് ഫേസ്ബുക്കുകാർ തരും. അതും എനിക്കായിട്ടില്ല. നാലാമത് ലൈവ് സ്ട്രീമിങ്. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴി വീഡിയോ ലൈവ് സ്ട്രീമിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. അതായത് അതിൽ വേണ്ടത് 10,000 സബ്സ്ക്രൈബേഴ്സ് വേണം, അതായത് 10,000 ഫോളോവേഴ്സ് വേണം. അത് എനിക്ക് ആക്ടിവേഷൻ ആയിട്ടുണ്ട്. പിന്നെ 6 ലക്ഷം വ്യൂസ് വാച്ച് അവർ വേണം, അതും എനിക്കായിട്ടുണ്ട്. പിന്നീട് വേണ്ടത് at least 60,000 minutes from live videos, അതായത് ലൈവ് വീഡിയോ മിനിമം 60,000 പേരെങ്കിലും വ്യൂസ് കണ്ടിരിക്കണം. പിന്നീട് you have shared 5 or more eligibility videos 30 days, 30 ദിവസത്തിനുള്ളിൽ 5 വീഡിയോസ് ഇട്ടിരിക്കണം. അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് അടുത്തത് ലാസ്റ്റ് 90 ദിവസത്തിൽ 3 ലൈവ് വീഡിയോ എങ്കിലും ഇട്ടിരിക്കണം. ഇത്രയാണ് ലൈവ് സ്ട്രീമിങ്ങിൻ്റെ ക്രൈറ്റീരിയ. അപ്പോൾ ലൈവ് സ്ട്രീമിംഗ് എനിക്ക് ആക്ടിവേഷൻ ആയിട്ടില്ല. ഇനി എനിക്ക് കിട്ടിയ ക്യാഷ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് പേ ഔട്ടിലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര രൂപയാണ് എനിക്ക് ഇതുവരെ പെയ്ഡ് ആയിരിക്കുന്നതും കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മിനിമം $100 വന്നാൽ മാത്രമേ ബാങ്കിൽ ട്രാൻസ്ഫർ ആവത്തുള്ളൂ. ഫസ്റ്റ് ടൈം എൻ്റെ ബാങ്കിലെ ക്യാഷ് വന്നത് $144.95 അതെനിക്ക് വന്നു. അതിനുശേഷം അടുത്ത മാസം എനിക്ക് $100 ആവാത്തതുകൊണ്ട് രണ്ടാമത്തെ മാസം വീണ്ടും $50 ക്രെഡിറ്റ് ആയി. അങ്ങനെ $100 ആയപ്പോൾ മൂന്നാമത്തെ മാസം $108 കിട്ടി. നിങ്ങൾ ഡേറ്റ് കാണാൻ സാധിക്കും. അതിനുശേഷം വന്നതാണ് അടുത്തത്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിടുന്ന വീഡിയോ റീച്ച് ആവുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടും. പക്ഷേ ഫേസ്ബുക്ക് പേജ് റീച്ചായി വരാൻ കുറേ സമയമെടുക്കും. നമ്മളിടുന്ന വീഡിയോ ആൾക്കാർ കണ്ടില്ലെങ്കിൽ, നമ്മൾ മടി കാണിച്ചിട്ട് വീഡിയോ ഇടാതിരുന്നാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടത്തില്ല. നിങ്ങൾ ഒരാൾ വീഡിയോ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വ്യൂസ് കുറവാണെങ്കിൽ പോലും നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. നല്ല പോലെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ ഉറപ്പായും നിങ്ങളുടെ ചാനൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേജ് സക്സസ് ആവും. ഓക്കെ, അപ്പം ഇതിനു വേണ്ടി ഇറങ്ങരുത്. നിങ്ങളുടെ ജോലി കളഞ്ഞിട്ട് ഈ പണിക്ക് വേണ്ടി ഇറങ്ങരുത്. നിങ്ങൾ നിങ്ങളുടെ സമയമുള്ള സമയത്ത് ജോലിക്ക് വേണ്ടി മാറ്റി വെക്കുക, ഒരു സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.